നമ്മുടെ തങ്കപ്പൻ എൽ കെ ജിയിൽ പഠിക്കുന്ന സമയത്ത് ആ, തങ്കപ്പനെ സ്കൂളിലോട്ട് കൊണ്ടാക്കിയിരുന്നത് അച്ഛനാണ് കേട്ടോ. കൊണ്ടാക്കാനും കൊണ്ടുവരാനും അച്ഛന്റെ കൂടെയാണ് ബൈക്കിലാവും പോവാ. അപ്പൊ ആ സമയത്ത് ഇവര് കളിക്കുന്ന ഒരു മെയിൻ ആയിട്ടുള്ള കളിയാണ് ഈ കാറുകളുടെ പേര് പറഞ്ഞ് കളിക്കുക. അന്നൊക്കെ സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവ് ആയിരുന്നെങ്കിൽ നമ്മുടെ തങ്കപ്പൻ കുറച്ച് വൈറലായേനെ. അത്രയധികം കാറുകളുടെ പേര് തങ്കപ്പന് അറിയാട്ടോ. അപ്പൊ അന്ന് മുതൽ ഈ തങ്കപ്പന് ഈ കാറുകളോടുള്ള ഒരു ക്രേസിനെസ് ഉണ്ട്. അപ്പൊ രമ്യ ചേച്ചി ഇത് കണ്ടറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒരു മോളിലോട്ട് കൊണ്ടുവന്നത്. അപ്പൊ ഇവിടെ പോയിട്ട് നമ്മൾ ടെസ്ലയുടെയും അതുപോലെ ആ, ഒരുപാട് കാറുകൾ ഇങ്ങനെ ഡിസ്പ്ലേ ആക്കി വെച്ചിട്ടുള്ള ഒരു സംഭവം കാണിക്കാനാണ് കേട്ടോ. അപ്പൊ തങ്കപ്പൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. ഈ ലംബോർഗിനിയും ഇതൊക്കെ വളരെ ക്ലോസ് ആയിട്ട് ഇങ്ങനെ കാണുമല്ലേ കാർസും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നമ്മളവിടെ എത്തിയത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. ആ, പക്ഷെ എന്നാലും ടെസ്ലയുടെ കാറൊക്കെ കാണാനായിട്ട് പറ്റിട്ടോ. അപ്പൊ അതെന്തായാലും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് ആഹ് അത് നേടിയെടുക്കാനായിട്ടുള്ള ഒരു ലക്ഷ്യം, അതിനുവേണ്ടി വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുക. അപ്പൊ തങ്കപ്പൻ എപ്പോഴെങ്കിലും ടെസ്ല കാറൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് സെറ്റ് ആവട്ടെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ.